ഒരിക്കലുമില്ല. അവന്റെ അനിയനാണ് ഞാൻ, എൻ്റെ ചേട്ടനവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ തന്നെ ആയിരിക്കും.
അസ്സലാമു അലൈക്കും, welcome back to our channel. Praveen Pranav എന്ന ചാനലിലൂടെ പ്രവീൺ ഒരു explanation വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു പ്രണവ് കൊച്ചു എന്ന ചാനലിലൂടെ പ്രവീൺ ചെയ്ത വീഡിയോന് പകരമായി ഒരു അതിൻ്റെ ഒരു explanation വീഡിയോ ആയിട്ടാണ് ഈ പ്രണവ് കൊച്ചു ഇട്ടിട്ടുള്ളത്. പിന്നെ family vlog ചെയ്യുന്ന നിങ്ങൾ, അപ്പോൾ അത് ആരായാലും പോലും നിങ്ങൾ വീട്ടിൽ ഒരു എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് ഇരിക്കുമ്പോഴുള്ള ആ ഒരു മൂമെൻറ്റും അല്ലാതെ വേറെ വേറെ ആവുന്നൊരു മൂമെൻറ്റ് പെട്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അവർ ചോദിക്കും, ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മറുപടി കൊടു കൊടുക്കേണ്ടി വരും. കാരണം അത് നിങ്ങളെ വീഡിയോ ഇങ്ങനെ കണ്ടിന്യൂ ആയി നോക്കുന്നവർക്കും ഡെയിലി നോക്കുന്നവർക്കും നിങ്ങൾ ചെറിയ രീതിയിൽ മാറുന്നതാണെങ്കിലും പോലും അവർക്കത് നന്നായി അറിയാം. അതിന് കമൻ്റ് ഇടുന്നവർ കമൻ്റ് ഇടുന്നവർ എന്തും ഇടും, അത് അവരുടെ എന്താ പറഞ്ഞാൽ എല്ലാ വീഡിയോയിലും പറയുന്ന അവരത് ഒരു ബുദ്ധിയില്ലായ്മയാണ്. കാരണം എത്ര പറഞ്ഞാലും അവർക്ക് തലയ്ക്ക് കയറാത്തൊരു സംഭവമാണ്. അപ്പോൾ നല്ല കമൻ്റ് ഇടുന്നവരുണ്ട്, വേണ്ടാത്ത കമൻ്റ് ഇടുന്നവരുണ്ട്. അപ്പോൾ അതിന് നമുക്ക് എല്ലാത്തിനും ഒരു ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ വീട്ടിലുണ്ടായ സംഭവം അത് നിങ്ങൾ ആ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ തീർക്കണം, അല്ലാണ്ട് പുറത്തേക്ക് അറിയിക്കാതിരിക്കുക.
കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വന്നത്. അപ്പോൾ ഇന്നലെ ആയിട്ട് പ്രവീൺ ഒരു explanation വീഡിയോ ഇട്ടിരുന്നു. അതിലിപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, ഓരോ കാര്യങ്ങളും ഞങ്ങളെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വന്ന് നിങ്ങളൊരു അഭിപ്രായം പറയണ്ട, നമ്മുടെ സൈഡിൽ നിന്നുള്ളത് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളൂ. മെയിനായിട്ട് അവൻ പറഞ്ഞത് അവന് അഡ്രസ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അവന് എങ്ങനെയാണ് അഡ്രസ് ഇല്ലാതാകുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇവൻ ഈ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് അൺലിസ്റ്റഡ് അയച്ചു തന്നു. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് അമ്മയുടെ ഞാൻ പറഞ്ഞു, ഇതുപോലെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് കളയുക, ഇത് പറയേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് ഞാൻ ചോദിച്ച സമയത്ത് അമ്മ വിളിച്ചിട്ട് അവനോട് പറഞ്ഞു, ഇതുപോലെ ഈ പാർട്ട് നീ കട്ട് ചെയ്ത് കളയുക, എന്തിനാണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് പറ്റില്ല, അവനത് ഇടും എന്ന് പറഞ്ഞു.
പക്ഷെ അവന് അവൻ അഡ്രസ്സിന്റെ കാര്യമല്ല എൻ്റെ അടുത്താണ് ചോദിച്ചത്.
അതെ,
എന്നെ വിളിച്ച് ചോദിച്ചമ്മ നമ്മളെ വാർഡ് അത് ഒരാഴ്ചക്ക് മുമ്പ് അവരെ അവള് ഹോസ്പിറ്റലിൽ കൊണ്ട് വന്ന് പോയിട്ട് അവളെ പേവാറിലോട്ട് ആക്കി പ്രസവിച്ച് പേവാറിലോട്ട് ആക്കിയതിന് ശേഷം പിറ്റേന്നാണ് എന്നെ വിളിക്കുന്നത്. വിളിച്ചിട്ട് ചോദിച്ചമ്മ അവിടുത്തെ പിന്നെ വാർഡ് നമ്പർ എത്രയാ, പിന്നെ വില്ലേജ് എവിടെ, പഞ്ചായത്തിന്റെ കാര്യം അവൻ ചോദിച്ചു.
എല്ലാം ചോദിച്ചിട്ട് അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് കുഞ്ഞിന്റെ അഡ്രസ് എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ അഡ്രസ്സാണ്, ഈ വീട്ടിലെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്.
എല്ലാ കാര്യവും ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. ഇവിടുത്തെ അഡ്രസ്സാ അത് തന്നെയാണ് അവന്റെ വീട് ഇതാണ്.
അവന്റെ വീട് പിന്നെ ഏതാണ്? അവൻ വേറെ ഏത് വീടാണുള്ളത്? ഞാൻ എനിക്ക് വേറെ ഏത് വീടുണ്ട്? നമ്മുടെ കുടുംബം ഏതാ? ഇതാണ്. അവർ യാതൊരു കൺഫ്യൂഷനും ഇല്ലായിരുന്നു. നമ്മുടെ അപ്പോഴേ വന്ന് ചോദിച്ചു, വില്ലേജും താലൂക്കൊക്കെ ചോദിച്ചു, അമ്മ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു കറക്റ്റ് ആയിട്ട് തെറ്റാതെ. അത് തന്നെയാണ് കുഞ്ഞിന്റെ അഡ്രസ്സ്.
അവന് വാർഡ് അവൻ വാർഡ് എത്ര നമ്മളെ വാർഡ് നമ്പർ അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ വാർഡ് നമ്പർ പറഞ്ഞു കൊടുത്തു. എല്ലാം പറഞ്ഞു കുഞ്ഞിന് അവിടെ ഇവിടുത്തെ അഡ്രസ്സും കൊടുത്തിട്ട് പിന്നെ എന്തിനാണ് അവൻ ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ.
നാട്ടുകാരായിട്ട് സഹകരിക്കുന്നതാണ്. അച്ഛൻ ഡെയിലി പണിക്കൊക്കെ പോകണതാണ്. പോയിട്ട് വരുമ്പോഴത്തേന് ആൾക്കാർ അതും ഇതൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അച്ഛന് കൊടുക്കാനായിട്ടൊരു മറുപടികളില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നാട്ടുകാർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനില്ലാത്തൊരവസ്ഥയിലാണ് ശരിക്കും ഞങ്ങളുള്ളത്. ഞങ്ങൾ അത്രയ്ക്ക് ഒരു
വീട്ടിലുണ്ടാകുന്ന കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ നിങ്ങൾ വീട്ടിൽ വെച്ച് തീർക്കുക. അല്ലാതെ നിങ്ങൾ ഈ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ അത് നിങ്ങൾ പറഞ്ഞിട്ടാണല്ലേ നാട്ടുകാർക്ക് അറിയുന്നത്, അല്ലാണ്ട് നാട്ടുകാർ വന്നിട്ട് അങ്ങോട്ട് ഇങ്ങനെ ചെവി കൊണ്ട് കേൾക്കുന്നൊന്നല്ല. അപ്പോൾ നിങ്ങൾ കഴിയുന്ന വിധം ആർക്കും അറിയുന്ന അറിയിക്കാതിരിക്കുക. നിങ്ങളെ വീട്ടിലാണ് പ്രശ്നം, നിങ്ങൾ തന്നെ സോൾവ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ പറയുന്ന ഒരിങ്ങനെ കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ സൗണ്ട് ഉണ്ടാവില്ല, രണ്ട് കൂടി കാറ്റടിക്കുമ്പോഴാണ് ഇങ്ങനെ ക്ലാപ്പ് അടിക്കുമ്പോഴാണ് നമുക്ക് സൗണ്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഒരാൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരാൾ താഴ്ന്നു കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല. അതാണ് ഇപ്പോൾ നാട്ടുകാർ കുറ്റം പറഞ്ഞ കാര്യമില്ല. നിങ്ങളെ തന്നെ പുറത്തേക്ക് വിട്ടൊരു സംഭവമാണ്. കാരണം ഇത്രത്തോളം നമ്മൾ അവിടത്തോളം എത്തി അഡ്രസ്സിൽ അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടാണ് നാട്ടുകാർ കേൾക്കും, സ്വാഭാവികം, ആരും കേൾക്കാണ്ടിരിക്കത്തില്ല.
ക്യാരക്ടറായിട്ട് മാറിക്കഴിഞ്ഞു. അത് എന്തിനാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് നമ്മളെ ഇതുപോലെ പ്രശ്നത്തിലാക്കുന്നത് എനിക്കറിയില്ല. ഞാൻ ഓരോ കാര്യങ്ങൾ ഓരോ ഓരോ പ്രശ്നങ്ങളിൽ കൂടെ ഞാൻ റിക്കവറായി വരുന്നുള്ളൂ. പിന്നെയും പിന്നെയും പിന്നെ എന്റെ മണ്ടയിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടിടുക. ഒരുപാട് ആകാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടന്നിട്ടുണ്ട്. എനിക്കിത് എല്ലാ കാര്യങ്ങളും എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങളപ്പോൾ വന്ന് കമന്റ് ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ എന്നെ പറ്റി പറഞ്ഞു കുഴപ്പമില്ല, പക്ഷേ അച്ഛനും അമ്മയും പറ്റിയും അതും ഇതും പറയാണ്ടിരിക്കുക. മക്കളുടെ ഭാവിക്കല്ലാണ്ട് ഇവർ രണ്ടുപേരും ഇന്ന് വരെ തെറ്റായിട്ട് ഒരു രീതിയിൽ നിന്നിട്ടില്ല. എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് എപ്പോഴും കൂടെ നിന്നിട്ടേ ഉള്ളൂ. മക്കൾക്ക് ദോഷം വരുന്ന യാതൊരു കാര്യങ്ങളും എന്റെ അച്ഛനും അമ്മയും ഒരിക്കലും ചെയ്യത്തില്ല. അതെനിക്ക് നല്ല വൃത്തിയായിട്ട് അറിയാം. ഞാൻ ഒരു ഒന്നൊന്നര മാസമായിട്ട് അമ്മയോട് ചോദിച്ചു, ഇവിടെ ചോദിച്ചു, ഞാൻ അവിടെ ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ആരോടും അതിന് സംസാരിക്കാറില്ല, ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഞാൻ ഇരിക്കുന്നത് ഇപ്പോഴും. അപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ ഒരു അവ ഒരിക്കലും എന്റെ ചേട്ടനാവാതിരിക്കത്തില്ല, ഒരിക്കലുമില്ല.
അത് പറഞ്ഞ സത്യമാണ്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നിങ്ങളെ കുടുംബത്തിനുള്ളിൽ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് തീർക്കുകയാണ്. എന്ത് പ്രശ്നമായാലും പോലും അച്ഛൻ അച്ഛനല്ലാതാവില്ല, അമ്മ അമ്മ അല്ലാതാവില്ല, അനിയൻ അനിയനല്ലാണ്ടാവില്ല. അതൊരിക്കലും പറ്റില്ല. രക്തബന്ധം പറഞ്ഞാൽ അത് അങ്ങനെയാണ്. അത് ഒറ്റക്കെട്ടാവും, ഏതെങ്കിലും ഒരു നേരത്തെങ്കിലും ഏതെങ്കിലും ഒരു അവസ്ഥയിലെങ്കിലും അത് ഒറ്റക്കെട്ടാവും. പക്ഷേ നമുക്കത് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. പിന്നെ വീട്ടിലുണ്ടാകുന്ന പ്രശ്നം പുറത്ത് വിടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ നോക്ക്, അവിടെ അവരും കരയുന്നുണ്ട്, ഇപ്പം ഇവിടെ ഇവരും കരയുന്നുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ അച്ഛനമ്മനും മുഖം കാണുമ്പോഴാണ് സങ്കടം തോന്നുന്നത്. കാരണം അവരെങ്ങനെ വളർത്തിയ മക്കളാണ്. നമുക്ക് ആ വീഡിയോയിൽ പോലും കാണാം. അവരുടെ വീഡിയോയിൽ ഒരു ഒത്തിരി അത് അതാണ് നമുക്കെല്ലാവർക്കും അവർക്ക് ഇത്രയും സബ്സ്ക്രൈബർ കൂടാനും അവ ഇത്രയും ഇഷ്ടപ്പെടാനുള്ള കാരണം. പക്ഷേ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന സങ്കടം അത് സത്യം പറഞ്ഞാൽ നല്ല മനസ്സിൽ തട്ടിയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ഇപ്പം ഞാൻ തന്നെ എൻ്റെ വീട്ടിൽ എത്ര പ്രശ്നമാക്കുന്നുണ്ട്, അപ്പോൾ നമ്മളത് പ്രശ്നമാക്കുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒന്ന് രണ്ടും പറഞ്ഞ് നമ്മളത് ശരിയായിക്കോളും, നമുക്കതൊരു ഓർമ്മയില്ല. ചില വീട്ടിലങ്ങനെയല്ല, പ്രശ്നം ഉണ്ടാക്കിയാലും കുറേ സമയക്കോളം അങ്ങനെ മനസ്സിൽ കിടത്തും. അങ്ങനെ കിടക്കാൻ പാടില്ല, പെട്ടെന്ന് തീർക്കണം. നമ്മളിപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഇപ്പം ഞാനും ചേച്ചിയും കൂടിയിട്ട് അടി ഉണ്ടാക്കാറുണ്ട്. പിന്നെ നമുക്ക് അപ്പുറ അപ്പുറത്തേക്ക് പോയി റൂമിലേക്ക് പോയിട്ട് ഇപ്പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് ആ അടിയാക്കിയത് പോലും ഓർമ്മയില്ല. ഞങ്ങൾ അപ്പം തന്നെ സംസാരിക്കും. ആരെങ്കിലും അത് ആരുടെ ജീവിതത്തിലെങ്കിലും അങ്ങനെ തന്നെ. അതിന് നമ്മൾ ഈ പുറത്ത് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഇട്ട് കാണിക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ ജനങ്ങൾ ഓൾറെഡി ചോദിക്കും. അത് ആ ജനങ്ങളോട് നിങ്ങൾ പറഞ്ഞിട്ടല്ലേ, പറയാണ്ടൊന്നല്ലല്ലോ അവരെ അറിയുന്നത്. അപ്പോൾ പറഞ്ഞിട്ടാണല്ലോ. അപ്പോൾ നിങ്ങൾ അതിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം ഫാമിലി മറ്റേ വ്ളോഗിലും ഒന്നായിട്ട് എടുക്കാൻ പാടില്ല. വ്ളോഗ് വ്ളോഗായിട്ട് നടക്കണം, അതേപോലെ ഫാമിലി ഫാമിലി തന്നെ ഒരു സൈഡിൽ വെക്കണം. അപ്പം അങ്ങനെ ഒരു കീപ്പ് ചെയ്തിട്ടാണ് നിങ്ങൾ ആരെങ്കിലും വ്ളോഗ് ചെയ്യുന്നവരാ, അത്രക്കും നല്ലതാണ് അങ്ങനെ ചെയ്യുന്നത്.
അവന്റെ അനിയനാണ് ഞാൻ, എന്റെ ചേട്ടനവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ ആയിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ വരും. അപ്പൊ എൻ്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നം പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല.
അവൻ്റെ അവൻ എൻ്റെ അടുത്ത് ചെയ്തതൊന്നും ശരിയല്ല. പക്ഷെ ഞാൻ അതൊക്കെ ഞാൻ വിടും, എല്ലാം ഞാൻ മറക്കും. ദയവ് ഇത് വെറുതെ വെറുതെ വിടുക. എനിക്ക് എനിക്ക് യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇടാനോ അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ സമ്പാദിക്കാനോ എനിക്കൊരു താല്പര്യമില്ല, ഒരു താല്പര്യമില്ല. എനിക്ക് സമാധാനം തരാം, എനിക്ക് സമാധാനം തരാം ദയവ് ചെയ്ത്. എനിക്ക് അത്ര മാത്രം മതി. ഇവരെ കണ്ടു
ഇവർ ചെറിയൊരു ഇഷ്യൂ അല്ല, വലിയ ഇഷ്യൂ തന്നെ. എന്നാലും കഴിയുന്ന വിധം നിങ്ങളത് സോൾവ് ചെയ്യാൻ നോക്കുക. പിന്നെ യൂട്യൂബിൻ്റെ കാര്യം പറഞ്ഞത്, യൂട്യൂബ് വേണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും യൂട്യൂബ് ചെയ്യുന്നത് ഏണിങ്സിന് വേണ്ടി തന്നെയാണ്. കാരണം നമുക്കൊരു കയ്യിലൊരു ജോബ് ഉള്ളത് പോലെയാണ്. ഈ സത്യത്തിൽ ഇതൊരു ഓൺലൈൻ തൊഴിൽ പോലെയാണ്. അങ്ങനെ കണ്ടാൽ മതി. ഞാൻ എൻ്റെ ജോബ് ഞാൻ ചെയ്യുന്നു, അത്ര തന്നെ ചെയ്താൽ മതി. അപ്പോൾ ഏണിങ്സിന് വേണ്ടിയല്ലേ നമ്മളെല്ലാം ചെയ്യുന്നത്. അതിനൊന്നും നിങ്ങൾ ഇപ്പോൾ യൂട്യൂബ് വേണ്ട, എനിക്കൊന്നും വേണ്ട, കൊണ്ടുപോട്ടെ, അങ്ങനെയൊക്കെ പറയേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ.
നോക്കത്തില്ല. നീ കാണുന്നില്ലായിരിക്കും, പക്ഷെ ഞാൻ കാണുന്നുണ്ട്. എനിക്ക് ഇതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് എല്ലാവരും മുമ്പിൽ അമ്മായി അമ്മ എൻ്റെ അമ്മ അങ്ങനല്ല എന്നെനിക്ക് നല്ലതുപോലെ എനിക്കറിയാം.
എല്ലാവരും മുമ്പിൽ അമ്മായിയമ്മ അമ്മായിയമ്മ ഭയങ്കരയാണ്. എന്നിട്ട് ഒരു ഇത്രയും നേരമായി, ഇപ്പൊ മണി നാലായി, ഒരു ആഹാരം പോലും നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല.
ഒരാഹാരം കഴിച്ചിട്ടില്ല.
അവ എന്തിനാ അത് പറഞ്ഞത്?
അവൻ്റെ അടുത്ത് പറഞ്ഞത് നീ അങ്ങനെ പറയില്ലേ, അത് തെറ്റാണ്.
അവൻ്റെ അടുത്ത് ഇവിടെ ഈ വീട്ടിൽ ഇന്ന് പിന്നെ താമസം മാറി പോകണമെന്നോ അവൻ വാടക വീട്ടിൽ പോകണമെന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല
ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുത്, നീ കുഞ്ഞിന് ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുതെന്ന് ഞാനോ അച്ഛനോ അമ്മയോ ആരും പറഞ്ഞിട്ടില്ല.
എന്ന് പറഞ്ഞിട്ടില്ല. അത് അവന്റെ വീടാണിത്.
ഇത് ഇവന്റെ വീടല്ലേ, ഏഹ് ഇവൻ ഇവിടെ വന്ന് താമസിക്കുന്നത് എന്താ ബുദ്ധിമുട്ട്?
ഞങ്ങൾക്ക് ഈ വീടിന്റെ ആവശ്യം എന്താ? ഞങ്ങൾക്കൊരു ഞങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ താമസിച്ച വന്ന വഴി മറക്കാൻ ഒരു കുഞ്ഞു വീട് അവിടെ ഇട്ടുണ്ട്. അതിന്റെ ബാക്കി അത് എനിക്കെന്തിനാ അത്ര വലിയ, എനിക്ക് നോക്ക് താമസിക്കാൻ എന്തിനാ ഇത്ര വലിയ വീടാ? ഞങ്ങൾക്ക് ആവശ്യമില്ലെന്നേ. ഞങ്ങൾ മക്കളുടെ സന്തോഷം, ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചത്. ഞങ്ങൾ അവർക്ക് വേണ്ടി ജീവിച്ചു ഈ നിമിഷം വരെ.
ആരോടെങ്കിലും ഒരു വാക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇപ്പൊ ഇരുന്ന് പറയുന്നുണ്ടെങ്കിൽ അതെന്റെ ഗതികേടാ. ഇവർക്ക് വേണ്ടിയിട്ടാ, ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടാ. ഇവർക്ക് പുറത്തിറങ്ങി നടക്കണം, ആൾക്കാരെ മുമ്പിൽ തല കുനിച്ച് നടക്കാൻ പറ്റത്തില്ല. അതിന് ഞാൻ സമ്മതിക്കത്തില്ല. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്.
ചേട്ടാ, നിങ്ങൾ ഇഷ്യൂസ് അത് നിങ്ങൾ പുറത്ത് പറയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല ബെറ്റർ. അതാണ് ഏറ്റവും നല്ല ഡിസിഷൻ പോലും. കാരണം ആൾക്കാരുടെ കയ്യിൽ കിട്ടിയാൽ അത് അങ്ങനെ പന്ത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടി നിങ്ങൾ പറഞ്ഞതുപോലെ അതിൻ്റെ അപ്പുറത്തെ അപ്പുറത്തേക്കാണ് അവരെത്തിക്കും. അപ്പോൾ അതിനേക്കാളും നല്ലത് നിങ്ങൾ ആ വാക്ക് ആ ഒരു ഇഷ്യൂസ് പറയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുമല്ലാണ്ട് നിങ്ങൾ ആ ഇഷ്യൂസിനെ നിങ്ങളെ ഉള്ളിൽ തന്നെ തീർത്തിട്ട് ഒന്നിക്കാൻ നോക്കുക.
അല്ലാതെ എന്റെ കുടുംബകാര്യം വന്നിരുന്ന ഒരു ചർച്ചയാക്കാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല. പക്ഷേ ഇവങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
പറയാതിരിക്കാൻ പറ്റത്തില്ല, പറഞ്ഞേ പറ്റുമോ?
പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. ഗൈസ്, അവന് ചാനൽ വേണമെങ്കിൽ അവൻ കൊണ്ട് പൊക്കോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നമില്ല.
എല്ലാവരും പറഞ്ഞത് കൊണ്ടുപോയിക്കോട്ടെ.
ഞാനത് കൊടുത്തതുമാണ്, അവൻ കൊണ്ട് പൊക്കോ. അവൻ അവന്റെ കാര്യം നോക്കി അവൻ ജീവിക്കട്ടെ.
സത്യത്തിൽ ഇത് ചാനലിന് വേണ്ടി തുടങ്ങിയ അടിയാണോ? എനിക്ക് അങ്ങനെ തോന്നി. ഇപ്പം പറയുമ്പോൾ തോന്നിയത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ചാനലിന് വേണ്ടി അടിയാക്കേണ്ട എന്തൊരാവശ്യമില്ല. ചാനലിന് ഒരു റീ ഓപ്പൺ ചാനൽ ചെയ്യാം. അപ്പം അതിലും കൂടി ഏണിങ്സ് ഉണ്ടാക്കാമല്ലോ. നിങ്ങളിപ്പോൾ ഏകദേശം എല്ലാവരും അറിയുന്ന, ഞങ്ങളെ പോലെയല്ല, നിങ്ങളെ പെട്ടെന്ന് എല്ലാവർക്കും അറിയും. അപ്പോൾ ആ ഒരു ഫസ്റ്റ് ചാനലിലൂടെ പറയാം ഞങ്ങൾ രണ്ടാമത്തെ ചാനൽ തുടങ്ങി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് രണ്ട് പേർക്ക് രണ്ട് ചാനലാക്കിയിട്ട് രണ്ട് പേരും ഒരേ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടൻ്റാക്കി ഇട്ടാലും പോരെ. പക്ഷേ ചാനലിൻ്റെ പേരിൽ ഇങ്ങനെ അടിയായി ഉണ്ടാക്കുന്നതോ എന്നൊരു തോന്നി. ഇപ്പം ഈ ചാനലിൻ്റെ പേര് എടുത്ത് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം അത് തന്നെ ഇഷ്യൂസ് എന്നൊന്നും ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല. എന്നെങ്കിലും അവൾക്ക് അവന് ചാനൽ വേണമെങ്കിൽ എടുത്തോ എന്ന് ഞാൻ കൊടുത്തതാണെന്ന് പറഞ്ഞിട്ടാകുമ്പോൾ അതിൻ്റെ ഒരു ബേസിക് ബൈ ആയിട്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ ചെറിയ ഇഷ്യൂസിൻ്റെ പേരിൽ നിങ്ങളെ വീട്ടിലിങ്ങനെ അടിയും പിടിയും ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ല.
പിന്നെ എന്തിനാണ് ഞങ്ങളെ കരിവാരി തേക്കുന്നത്? അവന് ഇവിടെ വന്ന് താമസിക്കാം, ഇവിടുന്ന് ആരും നീ ഇറങ്ങി പോടേ എന്ന് ഇവിടെ നിന്ന് ആരും പറയത്തില്ല. ആ
ഒരിക്കലും അവർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറയത്തില്ല ഇവിടെ ഇറങ്ങിപ്പോയി എന്ന് നമുക്ക് പറയേണ്ട കാര്യമില്ല. അവന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് അവനും കൂടെ താമസിക്കാനാ. അവന്മാർക്ക് രണ്ടുപേർക്കുള്ളതാ ഇത്.
ഇവിടെ വന്ന് താമസിക്കുന്നുണ്ട്, യാതൊരു പ്രശ്നമില്ല, ഞങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല ഇതിൽ.
രണ്ടുപേർക്കും
പിന്നെ അവർക്ക് അവരുടെ ഇഷ്ടമാണ്, അവർക്ക് വാടകയ്ക്ക് പോകണം, അവർക്ക് റെന്റ് റെന്റ് ഹൗസിൽ പോകണം എന്നുണ്ടെങ്കിൽ അവർക്ക് പൊക്കൂടെ?
അവർ വേറെ താമസിക്കണമെങ്കിൽ പോയി താമസിക്കുക.
എന്തിനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോണത്? നിങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് എന്താ കമന്റ് ചെയ്യുന്നത് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ എന്തിട്ട് എങ്ങനെ ആൾക്കാർ ഏത് രീതിയിൽ എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇത് ഏത് എങ്ങനെ പോകുമെന്നും എടുക്കുമെന്നും നമുക്കറിയത്തില്ല.
നിങ്ങൾ എന്ത് വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. ഇനി എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എനിക്ക് അതിൽ കൂടുതൽ എനിക്കൊന്നും പറയില്ല. വിവരമില്ലാത്ത പൊട്ടത്തരൊന്നും വിളിച്ച് പറയാനുണ്ട്.
നമ്മൾ ചെന്നിട്ടും അവൻ പറഞ്ഞില്ല. അവളെ വാർഡിലോട്ട് ഇറക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയിട്ട് എനിക്ക് വേണമെങ്കിൽ അപ്പോൾ കുഞ്ഞിനെ ഇറക്കിയ സമയത്ത് എനിക്ക് പോയി കാണാം.
അവര് ബർത്ത്ഡേക്ക് കേക്ക് കട്ടിയ സമയത്ത് നമ്മൾ പുറത്തുണ്ടായിരുന്നു, അന്നുണ്ടായിരുന്നു.
അന്നുണ്ട് അന്ന് നമ്മളവിടെ ചെന്ന സമയമായിരുന്നു. അതൊന്നും പറഞ്ഞിട്ട്
അതൊന്നും ഓക്കെ, അതൊക്കെ അവരുടെ ഹാപ്പിനെസ് ആണ്. നമ്മൾ ചെല്ലുമ്പോൾ അവരുടെ സന്തോഷം പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇല്ലാത്തതാണ് ഏറ്റവും നല്ലത്, അല്ലേ ചാ?
അത് എന്നും ഇപ്പൊ നമ്മളിങ്ങനെ ഇരിക്കുമെന്നല്ല. അവ ഇപ്പൊ വന്നു കഴിഞ്ഞാലും അതിൽ വേറെ പിണക്കങ്ങളും കാര്യമൊന്നുമില്ല. അവന്റെ വീട് അവനെപ്പോ വേണമെങ്കിലും ഇവിടെ കയറി വരാം. ഇത് കഴിഞ്ഞിട്ട് അവ ഇവിടെ വന്നായിരുന്നു. കുഞ്ഞിന്റെ സാധനം ഡിസ്ചാർജ് ഉറങ്ങി ഡിസ്ചാർജ് ആയി പോയി.
ഒരു ദിവസം വന്നായിരുന്നു, അവ ഇവിടെ കിടന്ന് ഉറങ്ങി കുളിച്ചു,
അവ ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട് വൈകിട്ട് ഒരു വീഡിയോ എന്തോ എടുക്കണ്ടായിരുന്നു. അവൻ പുറത്ത് വീഡിയോ എടുക്കുന്നു. അപ്പോഴൊന്നും അവന് കുഴപ്പമില്ല.
എന്നിട്ടാ ഈ പരിപാടിയെല്ലാം കാണിക്കുന്നത്.
അതപ്പോഴെല്ലാം അത് അതെല്ലാം കഴിഞ്ഞ് പിന്നീട് ഇത്രയും ദിവസമായി. ഇപ്പോഴവൻ പറയുന്ന അഡ്രസ് ഇല്ലെന്ന്. ഇപ്പം അന്നേരം ഇപ്പം കമന്റ് ഇടുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങൾ എന്താണ് ചിന്തിക്കുക.
ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വന്നിട്ട് ഞങ്ങൾ ചീത്ത വിളിക്കാനായിട്ട് നിൽക്കരുത്.
അല്ലെങ്കിൽ ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഇപ്പൊ പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ഇന്നലെ തൊട്ടും ഇന്നലെ തൊട്ടല്ല, ഏതാണ്ട് ഒന്നര മാസം കൊണ്ട് ഇന്നലെ കുഞ്ഞിന്റെ കാര്യം പറയുന്നു. ഒരിക്കലും ആ
ഒരിക്കലും അങ്ങനെയൊന്നും പറയരുത്.
കുഞ്ഞാ പറയാം, ഞങ്ങളെ കുഞ്ഞാ.
ഒരിക്കലും നമ്മളെ മോനെ കുഞ്ഞിനെ പറയാ കുഞ്ഞിനെ പറയില്ല. അവ വന്നിട്ടാ ഇങ്ങനെ അതൊന്നുമല്ല. അത് അത് ചിലപ്പോ നമ്മളെ ചിലപ്പം സമയത്തിന്റെ ആയിരിക്കാം, ചിലപ്പോ ഒരേ സമയത്ത് ഒരേ വരും.
ഇതൊക്കെ പിന്നെ വിധിയാണ്, ചിലപ്പോൾ ഈ ടൈമിന്റെ ആയിരിക്കാം.
അപ്പൊ അവൻ കുഞ്ഞു മോ എന്തിനു ചെയ്തു, ഒരിക്കലും കുഞ്ഞു വന്നിട്ടോ അതൊന്നുമല്ല. ഇത്രയും ഒരു ചടയമംഗലത്ത് പോകണമെങ്കിൽ പോലും ഇവിടെ ഉള്ളവർക്കറിയാം അവ ഒറ്റയ്ക്ക് പോകത്തില്ല, ഇവർ രണ്ടുപേരും കൂടെ പോകത്തുള്ളൂ.
ഇതൊക്കെയാണ് കാര്യങ്ങൾ, നമ്മുടെ സൈഡിൽ നിന്നുള്ള കാര്യം.
അപ്പോൾ ഇവർ പറയുന്ന തന്നെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഇവർ ശരിക്കും പറയുന്നില്ല. പക്ഷേ കമൻ്റ് ഇടുന്നവർ പ്ലീസ് ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇന്നലെ വന്ന കുഞ്ഞിനെ കൂടി അതിനെ ഉൾപ്പെടുത്താതിരിക്കുക. കാരണം കുഞ്ഞിക്ക് ഈ ലോകത്തിനെ പറ്റി ഒന്നും അറിയില്ല, ജനിച്ചതേ ഉള്ളൂ. എന്നിട്ട് ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ, ഈ ഒരു ചെറിയ ദിവസത്തിൽ തന്നെ ആ കുഞ്ഞ് വന്നതിൻ്റെ സൈഡായിട്ടിരിക്കും കുഞ്ഞ്. അങ്ങനെ അങ്ങനൊന്നും വിടണ്ട. കുഞ്ഞ് അൽഹംദുലില്ലാ, കുഞ്ഞ് വന്നല്ലോ, പ്രസവിച്ചല്ലോ, എന്നാലും സാരമില്ല, ആ കുഞ്ഞ് നന്നായി വളരട്ടെ, എല്ലാവരോടും സ്നേഹം കിട്ടട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. അല്ലാണ്ട് കുഞ്ഞിൻ്റെ പേരൊന്നും പറയണ്ട. ഇപ്പം അവർ പറഞ്ഞതുപോലെ കുഞ്ഞിനെ പറഞ്ഞിട്ടൊന്നും പറയരുത്. അതെനിക്കും പറയാനുള്ളത്. കാരണം അത്രത്തോളം നിങ്ങൾ ചെറുതാവാണ്ട് നോക്കണ്ട. കാരണം കുഞ്ഞിൻ്റെ പേര് പറഞ്ഞിട്ട് ഇവരുടെ പ്രശ്നം ഇന്നില്ലെങ്കിൽ നാളെ ശരിയാവും, നമുക്ക് അത് പ്രതീക്ഷിക്കാം. അതിനെ പറഞ്ഞിട്ട് ഇതാക്കണ്ട. അപ്പം അതിൻ്റെ കമൻറ്റിൻ്റെ ഓരോരോ കമൻറ്റ്സ് കേൾക്കുമ്പോൾ എന്താ പറയുക, വിഷമം തോന്നുന്നുണ്ട്. കാരണം അത്രത്തോളം അവരുടെ ഓഡിയൻസ് അത്രത്തോളം ഇഷ്ടപ്പെട്ടവരാണ്. അപ്പോൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, ആരെങ്കിലും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഫാമിലി ഇഷ്യൂസ് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അത് പുറത്തറിയിക്കാതിരിക്കുക, അത് ഉള്ളിൽ തന്നെ തീർക്കുക. അല്ലാണ്ട് നമ്മളിങ്ങനെ വിളിച്ച് പറഞ്ഞിട്ട് പിന്നെ റിയാക്ഷൻ വീഡിയോ ഇങ്ങനെ ചെയ്തു, അവരിങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ പറയുന്നത് പോലും. കാരണം നമുക്ക് ഈ കമൻറ്റ് ഇടുന്നവർക്ക് വേണ്ടിയാണ് നമ്മൾ ഏറെ റിയാക്ഷൻ പോലും ചെയ്യുന്നത്. കാരണം ബാഡ് കമൻറ്റ് ഇടുന്നവർ നല്ലൊരു സംഭവത്തിന് ബാഡ് കമൻറ്റ് ഇടുന്നവരും ബാഡ് ബാഡ് സംഭവത്തിന് ഒരു നല്ല കമൻറ്റ് ഇടുന്നവർക്കും നമ്മൾ അങ്ങനെയൊക്കെ അവർ പറയുന്നത്. അല്ലാണ്ട് നമുക്ക് ഒരാളെ കരിവാരി തേച്ചിട്ടോ നമുക്ക് ഒട്ടിക്കാനോ ഒന്നും നമുക്കതിലൊന്നും ലാഭം ചെയ്യാനില്ല, എന്തും എന്തും ചെയ്യാനില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. ഇനി വീണ്ടും വീഡിയോ ആയി വരാം. അതുവരെ ടേക്ക് കെയർ, ബൈ.